നമസ്കാരം, ArchiTalks by tuttu എല്ലാവർക്കും സ്വാഗതം.
and meenu. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ പ്ലാശനാൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്.
ഈ വീട് നിൽക്കുന്നത് 44 സെൻറ്റിൽ 3292 സ്ക്വയർ ഫീറ്റിലാണ്. ഇതൊരു സിംഗിൾ സ്റ്റോറി ബിൽഡിംഗ് ആണ്. ഒരു വിക്ടോറിയൻ സ്റ്റൈലാണ് ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീട് നിൽക്കുന്ന ഒരു സ്ഥലവും എല്ലാം കൊണ്ടും അതിന് അനുയോജ്യമാണ്. നല്ല പച്ചിപ്പ് വിരിച്ച ഒരു സ്ഥലമാണ്. ഇപ്പോൾ വീടിൻ്റെ ലോൺ ഏരിയ നിങ്ങൾ നോക്കിയാലും മനസ്സിലാവും, ഒരു മിസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ, ഒരു മഞ്ഞിൻ്റെ ഒരു ഫീൽ പ്രതീതിയുണ്ട്.
ഒരു
അപ്പം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഒരു ഹിൽ സ്റ്റേഷനൊക്കെ ഉള്ളൊരു വീടിൻ്റെ ഒരു ഫീലാണ് നമുക്ക് തോന്നിക്കുന്നത് ഈ വീട്.
അതല്ലേ ഗ്രീനാഷ് വില്ലെ ആർക്കിടെക്ചർ ഫെയിമാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്രിൻസിപ്പൽ ആർക്കിടെക്റ്റായിട്ടുള്ള ആർക്കിടെക്ട് ലിബിനും ആർക്കിടെക്ട് സുബിനും ചേർന്നിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തത്.
USA precision എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുന്ന ബിനോയ് ജോസഫാണ് ഈ വീടിൻ്റെ ഓണർ. അപ്പം 4 ബെഡ്റൂമുള്ള ഈ മനോഹരമായ സിംഗിൾ സ്റ്റോറി വീടിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ആർക്കിടെക്ട് സുബിൻ്റെ അടുത്ത് തന്നെ ചോദിച്ചിട്ട് അറിയാം. അപ്പം നമ്മൾ ഗ്രീൻ ആഷ്വില്ലയുടെ രണ്ടാമത്തെ വർക്കാണ് ചെയ്യുന്നത്. നമസ്കാരം.
Thank you.
ഒരു കൊളോണിയൽ കൈൻഡ് ഓഫ് ഒരു വർക്ക് നിങ്ങളുടെ ഒരു മുഖമുദ്രയാണോ സംഭവം, അതോ നിങ്ങളങ്ങ്
ഞങ്ങൾ ഒരുപാട് പ്രോജക്റ്റുകൾ കൊളോണിയൽ അല്ലെ വിക്ടോറിയൻ സ്റ്റൈലിൽ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ നമ്മൾ പലപ്പോഴും ഈ ഒരു കോൺസെപ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒരു ട്രോപ്പിക്കൽ എലമെൻറ്റ്സ് എന്തെങ്കിലും അതിനകത്ത് മിക്സ് ചെയ്യാറുണ്ട്. ഒരു ഫ്യൂഷൻ ടൈപ്പ് ഡിസൈൻസ് ആയിരിക്കും കൂടുതൽ.
നമ്മൾ കഴിഞ്ഞ വീടും
കഴിഞ്ഞതിനകത്തൊരു ഫ്യൂഷൻ ടൈപ്പ് ഡിസൈനാണ്.
അതെ
അതിനകത്ത് വിക്ടോറിയൻ സ്റ്റൈലും ഉണ്ട്, അതിൻ്റെ കൂടെ കുറച്ച് മോഡേൺ എലമെൻറ്റ്സും മിക്സ് ചെയ്തിട്ടുള്ള രീതിയിലാണ് നമ്മൾ ആ പ്രോജക്റ്റ് ചെയ്തിരുന്നത്.
അതെ
പക്ഷേ ഈ ഒരു വീടിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒരു കൊളോണിയൽ സ്റ്റൈലിലുള്ള ഡിസൈനാണ്. ക്ലയൻറ്റിൻ്റെ തന്നെ ഇഷ്ടപ്രകാരം കംപ്ലീറ്റ് ആയിട്ട് ആൾ UC settled ആണ്, ബിനോയ് എന്നാണ് ആളുടെ പേര്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇഷ്ടം അനുസരിച്ചിട്ട് അവിടുത്തെ ഒരു വീട്ടിലുള്ള സൗകര്യങ്ങളെല്ലാം വരുന്ന രീതിയിൽ അല്ലെ അതേ ലുക്ക് വരുന്ന രീതിയിലുള്ള ഒരു വീടാണ് നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്.
എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും അല്ലേ.
ഇൻറ്റീരിയറും അതുപോലെ തന്നെ.
44 സെൻറ്റോളം സ്ഥലമുണ്ട്. പക്ഷേ മെജോറിറ്റി സ്ഥലം ലാൻഡ്സ്കേപ്പിന് തന്നെയാണ് കൊടുത്തേക്കുന്നത്.
അതെ അതെ, ഫ്രണ്ടിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
അത് നമ്മുടെ വീടിന് വേണ്ട ഒരു ലുക്ക് കൊടുക്കാൻ വേണ്ടി തന്നെ നിങ്ങൾ പ്ലാൻ ചെയ്ത് ചെയ്തേക്കുന്നതാണ് അല്ലേ?
അതെ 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 അതെ. പിന്നെ അത് ഓണറിനും അതുപോലെ തന്നെ താല്പര്യം ഉണ്ടായിരുന്നു ഈ ഒരു ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ ഫ്രണ്ടിൽ മാക്സിമം ലോൺ ഏരിയ വരണം എന്നുള്ളത്.
ഗ്രീൻ സ്പേ
നമ്മൾ ഈ ഒരു വഴി പോർച്ചിലേക്കുള്ളതും പിന്നെ വണ്ടി തിരിക്കാനായിട്ടുള്ള ഒരു സ്പേസും നമ്മൾ ഇൻ്റർലോക്ക് ഏരിയ ആയിട്ട് വിട്ടിട്ട് ബാക്കി ഫുള്ള് ലോൺ ഏരിയ ആയിട്ടാണ് നിർത്തിയേക്കുന്നത്.
മാത്രമേ
അതുകൊണ്ട് തന്നെ നല്ലൊരു പച്ചപ്പിൻ്റെ നടുക്ക് വീടിരിക്കുന്ന ഒരു ഫീൽ നമുക്ക് കിട്ടും.
നിങ്ങൾ ഫ്രണ്ടിലത്തെ ബൗണ്ടറി വാളൊക്കെ കൊടുത്തേക്കുന്നത് ആ റബിൾ വെച്ച് തന്നെ, അതുപോലെ ആ ബൗണ്ടറി വാൾ ലൈറ്റ്സ് ഒക്കെ കൊടുത്തേക്കുന്നത് ആ ഒരു വിൻറ്റേജ് ലുക്കുള്ളൊരു
അതെ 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 അതെ. അതുപോലെ തന്നെ അതിനകത്ത് കൊടുത്തേക്കുന്ന ഗ്രില്ലും ഗേറ്റും ഒക്കെ ആണെങ്കിലും ഈ ഒരു കൊളോണിയൽ സ്റ്റൈലിന് മാച്ചാവുന്ന രീതിയിലാണ്.
മാച്ച് ചെയ്യുന്ന രീതിയിൽ
മൊത്തം കരിങ്കല്ല് ഒരു റോ ഫിനിഷ് നിൽക്കുന്ന രീതിയിലാണ് ഈ കോമ്പൗണ്ട് വാൾ മൊത്തം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു ആൻറ്റിക് ലുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
പിന്നെ ഇവിടെയുള്ള മരങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന മരങ്ങൾ അങ്ങനെ നിർത്തിക്കൊണ്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്.
എക്സിസ്റ്റ് ചെയ്ത മരങ്ങൾ തന്നെയാണ്. അതെ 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 അതെ
പേയ്മെൻറ്റ് നോർമൽ ഇൻ്റർലോക്ക് തന്നെയാണ് കർബ് കൊടുത്തിട്ടുണ്ട്, ഒരു ബോർഡറായി ചെറിയ ഗ്രാജുവൽ സ്ലോപ്പ് കൊടുത്ത് അത്യാവശ്യം ഹൈറ്റിൽ തന്നെയാണ് വീടിൻ്റെ ലെവലിൽ നിൽക്കുന്നതും.
അതെ അതെ അതെ. ആ കേർബ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അതെ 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 അതെ.
ഓക്കെ, നമുക്ക് കൊളോണിയൽ സ്ട്രക്ചറിൻ്റെ ഒരു ഭംഗി നന്നായിട്ട് കാണാൻ തന്നെ ഉണ്ട്. പക്ഷേ ഈ ഒരു ഇതിനെ പറ്റിയിട്ടൊന്ന് ഡീറ്റെയിൽ ചെയ്യാമോ? കളറും നമ്മുടെ റൂഫ് ടൈലും ഈ പുറത്ത് ക്ലാഡ് ചെയ്തേക്കുന്നതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു.
ഇത് മൊത്തത്തിൽ ഈ ഒരു കൊളോണിയൽ ഡിസൈൻ വരുമ്പോഴത്തേനും ഇതിനകത്ത് ആ സ്റ്റോണാണ് നമ്മൾ ഇതിനെ ഹൈലൈറ്റ് ചെയ്തേക്കുന്ന ഒരു സംഭവം. ഈ മെയിൻ എൻട്രൻസും അതിനോട് ചേർന്നിട്ട് വരുന്ന ആ ഭാഗവും എല്ലാം നമ്മൾ ഫുൾ സ്റ്റോൺ ക്ലാഡിങ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തേക്കാം.
സിറ്റ് ഔട്ട്
അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ ഈ ഡോർമർ വിൻഡോസ് പല സ്പേസിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അവിടെ ആ അതെ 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 ആ അതെ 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 ടെറസിനുള്ളിലെ ആ സ്പേസിലേക്ക് ഒരു ലൈറ്റ് കിട്ടാനൂടെ ആയിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്.
നോർമൽ എന്ന് പറഞ്ഞാൽ ആ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ആ മേളത്തെ കിളിവാതിൽ പോലത്തെ ഒരു സംഭവം
പക്ഷേ അത് ഈ കൊളോണിയൽ ഡിസൈൻ്റെ ഒരു ഹൈലൈറ്റ് ആണ് ഇങ്ങനത്തെ ഈ ഡോർമർ വിൻഡോസ് വരുന്നത്.
എലിവേഷനിൽ,
അതുപോലെ തന്നെ ഇതിൻ്റെ വിൻഡോസ് എല്ലാം നമ്മൾ വൈറ്റ് കളറിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അത് കൊളോണിയൽ ഡിസൈനിൽ വരുന്ന പോലെ തന്നെ. അപ്പോൾ ആ വുഡിൽ തന്നെ അതെ PU paint ചെയ്ത് ഇപ്പോൾ ആ സൈഡിൽ വന്നേക്കുന്ന ഒരു വിൻഡോ ഒരു ആർച്ച് ഷേപ്പിലും കൊടുത്തിട്ടുണ്ട്.
അതും വുഡിൽ തന്നെ. പക്ഷെ നിങ്ങളിപ്പോൾ UP പെയിന്റ് ചെയ്ത് വൈറ്റ് ആ
അത് ആ ഫേസിൽ നിന്നുള്ള ആ ഒരു ഭംഗി ആ വുഡ് നമ്മുടെ സ്റ്റോൺ എലമെൻറ്റിൽ വരുമ്പോഴത്തേന് അതിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ആർച്ച് ഷേപ്പിൽ കൊടുത്തിരിക്കുന്നത്.
കിട്ടാൻ വേണ്ടിയിട്ടാണ്.
നമ്മളെപ്പോഴും ഗ്രില്ല് കൊടുക്കുമ്പോൾ ഇപ്പോഴാണെങ്കിൽ പോലും നമ്മളെപ്പോഴും ഹൊറിസോണ്ടലായിട്ടാണ് ഇപ്പോൾ കൂടുതലും കൊടുക്കുന്നത്. ഇത് ആ പഴയ ആ വിക്ടോറിയൻ അല്ലെ കൊളോണിയൽ സ്റ്റൈലിൽ വരുന്ന രീതിയിൽ തന്നെയാണ് ഇതിനകത്ത് ജനലിനുള്ള ഗ്രില്ലും കൊടുത്തിരിക്കുന്നത്. ആ ഡിസൈനൊക്കെ ആ പഴയ ഇപ്പം നമ്മൾ പുതിയ ഡിസൈൻ ചെയ്യുമ്പോൾ മിക്സ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറ്റും.
ഓക്കെ ഓക്കെ,
പക്ഷേ ഇതിൽ ആ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല.
ശരി,
അത് ക്ലയൻറ്റിന് നിർബന്ധം ഉണ്ടായിരുന്നു അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൃത്യം ഫോളോ ചെയ്യണം എന്നുള്ളത്.
അങ്ങനെ തന്നെ. ശരി ശരി.
ഇതിൻ്റെ ഈ ഗ്യാരേജ് കൊടുത്തേക്കുന്നത് ഇപ്പം നമ്മൾ രണ്ട് കാറിൻ്റെ പാർക്കിങ്. പക്ഷേ ഇതിന് നമ്മൾ റോളിംഗ് ഷട്ടർ കൊടുത്തിട്ടില്ല. പക്ഷേ ഇതിനുള്ളിൽ നിന്ന് നമുക്ക് ഈ വീടിൻ്റെ അകത്തെ സ്പേസിലേക്ക് പൂൾ ഏരിയയിലേക്കൊക്കെ കയറാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡോറും ഈ ഗ്യാരേജിനുള്ളിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, വേണമെങ്കിൽ ഡയറക്റ്റ് വീടിനകത്ത് കയറാണ്ട് തന്നെ പൂൾ ഏരിയ ആക്സസ് ചെയ്യാനും പറ്റും അല്ലേ?
അതെ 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 അതെ.
നല്ല സൈസിലുള്ള വലിയ ഇപ്പോൾ ഇവിടെ ഒരു വലിപ്പമുള്ള വണ്ടിയും അതെ, ആ ഒരു ഏരിയ മാത്രം അത്യാവശ്യം ഹൈറ്റ് കൂട്ടിയാണ് കൊടുത്തേക്കുന്നത് അല്ലേ?
ആ രണ്ട് നല്ല വലിയ വലിപ്പമുള്ള വണ്ടികൾ ഇടാൻ പറ്റുന്ന സൈസ്. അതെ അതെ അതെ. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ നമ്മളിങ്ങനെ ഇരിക്കാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ബാരിസ്റ്റർ കൊടുത്തുകൊണ്ട് ഇരിക്കാനുള്ള സ്പേസ്. അത് സിറ്റ് ഔട്ടിൻ്റെ സൈഡിലും ഈ ഗ്യാരേജിൻ്റെ സൈഡിലും ഇങ്ങനെ ഒരു സ്പേസ് വന്നിട്ടുണ്ട്. അത് ആ ഡിസൈൻ എലമെൻറ്റ് മൊത്തത്തിലുള്ള ഡിസൈനുമായിട്ട് മാച്ച് ചെയ്ത് നിൽക്കാനും ആ ഒരു കൊളോണിയലിൻ്റെ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള എലമെൻറ്റ്സ് വരുത്താനൂടെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
ഇതാണ് ആ പറഞ്ഞ ആർച്ച് ഷേപ്പിലുള്ള വിൻഡോസ് അല്ലേ?
ആർച്ച്. അതെ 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 അതെ.
ഇത്
ഇതിപ്പോൾ ആ സ്റ്റോണിൻ്റെ അകത്ത് ആ വിൻഡോ നിൽക്കുമ്പോൾ അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. നമ്മുടെ ഈ രണ്ട് എലമെൻറ്റ്സ്, ഈ രണ്ട് ഗേബിൾ സ്ട്രക്ചേഴ്സ് വരുന്ന ആ ഒരു എലമെൻറ്റാണ് ശരിക്കും ഇതിൻ്റെ എലിവേഷൻ്റെ ഒരു മെയിൻ ഭാഗമായിട്ട് വരുന്നത്. നമ്മുടെ എൻട്രൻസും ഇതിനോട് ചേർന്നിട്ട് തന്നെയാണ് വരുന്നത്. അപ്പം മൊത്തത്തിൽ ആ ഒരു വീടിൻ്റെ ഒരു പ്രോമിനൻ്റ് ആയിട്ടുള്ള സ്പേസ് ആക്കി ഈ എൻട്രൻസിനെ മാറ്റാനൂടെയാണ് ഈ രീതിയിലുള്ളൊരു ഡിസൈൻ ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഷേപ്പ് അതേ ആർച്ച് പോലെ ഇവിടും അതേപോലെ തന്നെ അല്ലേ?
അതെ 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 അതെ.
കോർണേഴ്സ് ഒക്കെ വന്നിട്ടൊരു ബ്രിക്ക് വർക്ക് പോലത്തെ ഒരു, അത് നിങ്ങളൊരു ചുമ്മാ ഒരു ഡിസൈൻ എലമെന്റ് പ്ലാസ്റ്ററിങ് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ.
ആ അതെ അതെ. അത് ചെറിയ സിമ്പിളായിട്ടുള്ളൊരു പ്ലാസ്റ്ററിങ് ഇതാണ്, ഒരു ബോർഡറായിട്ട് കൊടുത്തിട്ട് നമ്മളതിനെ അങ്ങ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, പിന്നെ ഈ ലാൻഡ്സ്കേപ്പിൻ്റെ ടെറൈൻ ഈ കോണ്ടൂറൊക്കെ നിങ്ങൾ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വിട്ടേക്കുവാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. വീടിൻ്റെ നിലവിലുണ്ടായിരുന്നതുമായിട്ട് വലിയ വ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. നമ്മൾ വീടിൻ്റെ ലെവലിനനുസരിച്ച് ചെറിയ കാര്യങ്ങൾ ചെയ്തതല്ലാതെ ലാൻഡ് ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട അധികം കാര്യങ്ങളൊന്നും ഈ പ്ലോട്ടിൽ വന്നിട്ടില്ല.
മാത്രം. അപ്പോൾ എല്ലാ പില്ലറിനും എല്ലാ കോളത്തിനും ഈ പറഞ്ഞ ആ ഫീല് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
ആ ഒരു പ്ലാസ്റ്റർ അതെല്ലാം കൂടെ ചേർന്ന് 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 വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയുള്ളത്.
ആ അതെ, നമ്മൾ ഈ സ്റ്റോൺ വരുമ്പോൾ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഈ ബ്രാസ് ആയിട്ടുള്ള ആ ഒരു കളറിലുള്ള എലിമെൻറ്റ്സ് ആയിരിക്കും.
എല്ലായിടത്തും ബ്രാസിൻ്റെ ഒരു ഹാങ്ങിങ് ഒരു
അപ്പോൾ ആ ലൈറ്റിനൊരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഷെയ്ഡ് ചൂസ് ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ എടുത്തതാണല്ലേ?
അതെ അതെ അതെ.
ഇപ്പോൾ ഈ സിറ്റൗട്ടിലോട്ട് കയറുന്നതിന് മുമ്പുള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. അതും എനിക്കൊന്ന് വെർട്ടിഫൈഡ് ടൈല് ഇട്ടേക്കാണ് അല്ലേ?
അതെ, ഇത് ഇപ്പം നമ്മൾ അതെ അതെ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കൊളോണിയൽ ടൈപ്പ് ഡിസൈനൊക്കെ ആകുമ്പോൾ നമുക്ക് വേറെ ഒരുപാട് ഷെയ്ഡിന് പ്രൊജക്ഷൻ കൊടുക്കാനോ അല്ലെ പർഗോള പോലെ അടിച്ച് നമ്മൾ കുറച്ച് ഏരിയ സ്റ്റെപ്പിൻ്റെ അവിടെ ഒരുപാട് കവർ ചെയ്യാനോ ഒന്നും പറ്റിയില്ല.
ഒരു മാറ്റ് ഫിനിഷ് പറ്റത്തില്ല. ആ
അതുകൊണ്ട് തന്നെ വെള്ളം വീഴാനുള്ള സാധ്യതയുണ്ട് സ്റ്റെപ്പിൻ്റെ അടുത്തേക്കും ആ ഒരു ഏരിയയിലേക്കും.
ശരി,
അപ്പോൾ നമ്മൾ ആ ഒരു ചെരുപ്പ് കൂരിയിടാനും അല്ലെങ്കിൽ ഇറങ്ങിയിരുന്നത് നമ്മൾ ലോണായിട്ടുള്ള ഏരിയയിലേക്ക് ഇറങ്ങുമ്പോൾ ചെളിയൊക്കെ ആവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഒരു പ്ലാറ്റ്ഫോം ഇങ്ങനെ റെഡിയാക്കി ഇട്ടേക്കുന്നതാണ്.
ആ ശരി ശരി.
പിന്നെ ഇവിടെ ഷെയ്ഡ് കൂടുതൽ കിട്ടാനായിട്ട് നമ്മൾ ചെയ്തേക്കുന്ന ഓപ്ഷൻ എന്ന് വെച്ചാൽ സ്റ്റെപ്പിനെ ഉള്ളിലേക്ക് കുറച്ച് അകത്തേക്ക് കയറ്റി നിർത്തുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്.
ആ ആ ആ ആ ആ
അപ്പം ഈ ഒരു എലമെൻറ്റിനകത്ത് തന്നെ നമുക്ക് വേറെ ഭംഗിക്കുറവൊന്നും തോന്നാതെ ആവശ്യത്തിന് ഷെയ്ഡ് കിട്ടുകയും ചെയ്യും.
ആ സ്റ്റെപ്പ് ഓൾമോസ്റ്റ് ഒരു 1.5 മീറ്ററിൻ്റെ അടുത്തോളം അകത്തോട്ട് കയറിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഷെയ്ഡിൽ എന്ന് പറയുമ്പോൾ അത്രയും ഉള്ളിലേക്ക് കയറിയാണ് നിൽക്കുന്നത്.
ഷെയ്ഡിൻ്റെ എൻഡിൽ നിന്ന് അത്രയും കയറിയാണ് നിൽക്കുന്നത്. ഓക്കെ, സിറ്റൗട്ടിൽ വന്നിട്ടൊരു മാർബിൾ ഫിനിഷ് അല്ലേ?
അതെ അതെ, 6x4 സൈസിലുള്ള വലിയ ടൈലുകളാണ് യൂസ് ചെയ്തേക്കുന്നത്.
ഇറ്റാലിയൻ ഫിനിഷിലുള്ളൊരു ടൈൽ, വലിയ ടൈലുകളാണ് ചെയ്തത്.
നമ്മളിപ്പോൾ ബോർഡർ ഇടാനൊന്നും ഗ്രാനൈറ്റ് യൂസ് ചെയ്യുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. സ്റ്റെപ്പ് തന്നെ അല്ല, ഈ ടൈല് തന്നെ വന്നിട്ട് അത് 45 കട്ട് ചെയ്ത് തിരിച്ചിറക്കുന്ന രീതിയിലേക്കാണ് വന്നേക്കുന്നത്.
ആ
അപ്പോൾ മൊത്തത്തിൽ ആ ഒരു പ്ലെയിനായിട്ട് ആ ഒരു മെറ്റീരിയലിൻ്റെ തന്നെ ഫീൽ നമുക്ക് കിട്ടും.
പറഞ്ഞ പോലെ തന്നെ ഒരു ബീജ് കളർ പോലത്തെ ഒരു പ്ലാസ്റ്ററിങ് ആണ് ചെയ്തേക്കുന്നത്.
അതെ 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 അതെ
ഇത് പിന്നെ ആ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ ബോർഡർ കൊടുത്തിട്ടുണ്ട്,
അതെ അതെ, എല്ലാ വിൻഡോസിനും നമ്മൾ ഈ പറഞ്ഞ ഒരു ബോർഡർ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ഒരു ഐവറി ഫിനിഷിൽ വരുന്ന വാളിൽ നിന്ന് ഒരു വൈറ്റ് ബോർഡർ വരുന്ന രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള ഡിസൈൻ വരുന്നത്.
കൊടുത്തേക്കുന്നത്. പിന്നെ ഒരു ഹെച്ച് കട്ട് ചെയ്തിട്ടുള്ള
അത് എഡ്ജ് മോൾഡ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള ബിവൽ ചെയ്തിട്ടുള്ള രീതിയിലുള്ള ഗ്ലാസ്സാണ് വന്നിരിക്കുന്നത്.
ഗ്ലാസ്സാണ്.
അതെല്ലാ ഗ്ലാസ്സുകളും ആ ഒരു 3 ഡയമെൻഷണൽ എഫക്റ്റ് നമുക്ക് കിട്ടുന്ന രീതിയിലാണ്.
ഈ ഒരു ഇതിപ്പോൾ സിംഗിൾ സ്റ്റോറി ആണല്ലോ, സിംഗിൾ സ്റ്റോറി മതി എന്നുള്ള ഒരു ഇത് തന്നെ ആയിരുന്നു അല്ലേ?
അതെ, പിന്നെ ഈ നമ്മളിപ്പോൾ ഇതിപ്പോൾ ഒരു പാലയുടെ അടുത്തുള്ള സ്ഥലമാണല്ലോ.
ഒരു
ഈ ഒരു ലൊക്കാലിറ്റിയിലൊക്കെ പൊതുവേ ആൾക്കാർക്ക് ഒരുപാട് സ്ഥലം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ സിംഗിൾ സ്റ്റോറി ആയിരിക്കും ഇവിടെ എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്.
പ്രിഫർ ചെയ്യുന്നത്. ആ
മാക്സിമം ഇത് നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ വീടുകളെല്ലാം സിംഗിൾ സ്റ്റോറി ആയിരിക്കും.
ഇവിടെ പിന്നെ ചെറിയൊരു വെർട്ടിക്കൽ സ്ലോട്ട് കൊടുത്തേക്കുന്ന ജസ്റ്റ് ഒന്ന് എയർ.
ഇത് മെയിനായിട്ട് ഒരു ലൈറ്റും എയർ സർക്കുലേഷനൊക്കെ ഉണ്ടാവണം എന്നുള്ളൊരു രീതിയിലാണ്.
ഓക്കെ, അപ്പം നമുക്ക് മെയിൻ ഡോർ തുറന്നകത്തോട്ട് കയറാം. മെയിൻ ഡോറും ഒരു വെറൈറ്റി ആയിട്ടുണ്ട് അല്ലേ? ഒരു ഗ്ലാസ് പെയിന്റിങ്
അതെ, ഇത് പക്കാ ഒരു കൊളോണിയൽ ആ ഒരു സ്റ്റൈൽ തന്നെയാണ്. അതിൻ്റെ ട്രഡീഷണൽ സ്റ്റൈലാണ് ഇതിനകത്ത് ഫോളോ ചെയ്തേക്കുന്നത്. നമ്മളൊന്നും മോഡേൺ രീതിയിലേക്ക് പോയിട്ടില്ല, എല്ലാം അതിൻ്റെ ആ ട്രഡീഷണൽ രീതി തന്നെയാണ് ചെയ്തേക്കുന്നത്.
ചെയ്തേക്കുന്നത്.
അപ്പോൾ ഒരു മിററിലൊരു വർക്ക് എച്ച് വർക്ക് ചെയ്തേക്കുന്ന ഒരു എലമെൻറ്റൂടെ അതിനകത്ത് യൂസ് ചെയ്തുകൊണ്ടാണ്.
ഓക്കെ, എന്തായാലും നമുക്ക് അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറുമ്പം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലിവിങ് റൂമാണ് അല്ലേ?
അതെ, ഫുള്ളൊരു ഓപ്പൺ കൺസെപ്റ്റിൽ.
ഓപ്പണായിട്ട് മെയിൻ സ്കോട്ടിങ്ങും ഈ ഒരു വാം ലൈറ്റും ഇതെല്ലാം കൂടെ വരുമ്പോഴാണ് അതിനകത്തെ ഒരു നമുക്ക് ആ ഒരു ഫീൽ കിട്ടുന്നത്.
അതെ അതെ
അത് ത്രൂ ഔട്ട് പോയിട്ടുണ്ട് ആ ഒരു വെയിൻസ്കോട്ടിൻ്റെ ഡിസൈൻ
അതെ അതെ, മൊത്തത്തിൽ ആ ഒരു കോൺസെപ്റ്റ്. ഇതിന് ഈ ആർച്ചിനുമൊക്കെ ആ ഒരു പില്ലറിൻ്റെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത് മാത്രമാണ് ഇതിനകത്ത് ഒരു വർക്കായിട്ട് വന്നിട്ടുള്ളത്.
കൊടുത്തിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു അവർ ഇല്ല, നാട്ടിൽ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം വേറെ കാര്യങ്ങളോ ഫോട്ടോ ഫ്രെയിംസ് അങ്ങനെ ഒന്നും വെച്ചിട്ടില്ല.
അങ്ങനെയൊന്നും വെച്ചിട്ടില്ല. പിന്നെ അതൊരു മിനിമലായിട്ട് തന്നെ കീപ്പ് ചെയ്യാനാണ് അവർ ഉദ്ദേശിക്കുന്നത്.
നമ്മളിപ്പം അവർക്കും താല്പര്യം.
അതെ
ഫ്ലോറിങ്ങും അതുപോലെ തന്നെ വളരെ ലൈറ്റായിട്ട് അല്ലേ, ലൈറ്റ് കളറ് ഒരു
അതെ അതെ അതെ, എല്ലാം ലൈറ്റ് ഐവറിയോടും വൈറ്റിനോടും ചേർന്ന് നിൽക്കുന്ന ഒരു കളറുകളാണ് മൊത്തത്തിൽ ഇതിനകത്ത് പോയേക്കുന്നത്.
ചെയ്തേക്കുന്നത്.
തടിയുടെ എലമെൻറ്റ് വരുന്നതിനെല്ലാം ഒരു ഈട്ടി ഫിനിഷ് വരുന്ന ഇച്ചിരി ഡാർക്ക്, അതെ സോളിഡ് വുഡാണ് മൊത്തത്തിൽ യൂസ് ചെയ്തേക്കുന്നതാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഇതിൽ നിങ്ങളത് ആ ഓക്കെ, അല്ലാതെ വിനീർ ആ പരിപാടി ഒട്ടിച്ച് അങ്ങനല്ല.
ഇല്ല ഇല്ല ഇല്ല, നോർമൽ നമ്മൾ ഇൻറ്റീരിയർ ചെയ്യുന്ന ആ പരിപാടികൾ ചെയ്തിട്ടില്ല. എല്ലാം സോളിഡ് വുഡിൽ തന്നെ ചെയ്തേക്കുന്ന ഫർണിച്ചറായിട്ടാണ്.
ചെയ്തിട്ടില്ല. ഈ ഒരു ഏരിയ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടൈൽ ഇത് കൊടുത്തിട്ടുണ്ട് അല്ലേ, വേറൊരു കളറിൽ
അതെ അതെ. ഇവിടെയും ആ TV യൂണിറ്റിലും ഇതേ ഒരു ഫോർമാറ്റ് ഫോളോ ചെയ്തിട്ടുണ്ട്.
ഒരു ഹാങ്ങിങ് ലൈറ്റും ഒക്കെ ഒരു ഇത് കൊടുത്തേക്കുന്നതുകൊണ്ട് ഈ ഒരു ഏരിയ ഒരു സെപ്പറേറ്റ് ഒരു.
അതെ
ഇപ്പം നമുക്ക് ബെഡ്റൂമിലോട്ട് പോയിട്ട് ആ ഡൈനിങ് ഏരിയയും ബാക്കിയുള്ളതൊക്കെ കാണാം. ഓക്കെ, ബെഡ്റൂമിൻ്റെ ഡോർ ആയാലും എല്ലാം സെയിം അതേ ഫിനിഷിൽ തന്നെ പോയിരിക്കുന്നു.
അതെ, വൈറ്റ് ഫിനിഷിൽ തന്നെ. അതെ അതെ
അഗെയിൻ വെയിൻസ്കോട്ടൊക്കെ ചെയ്ത് അതല്ലേ,
അതെ അതെ. ബെഡ്റൂമിൻ്റെ വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ വെയിൻസ്കോട്ടിംഗ് ആണ്.
വെയിൻസ്കോട്ട്
ബെഡ്റൂമിൽ ഈ ഹെഡ് ബോർഡ് വരുന്ന ആ ഒരു വാൾ മാത്രമാണ് വെയിൻസ്കോട്ടിങ് ചെയ്തേക്കുന്നത്. ബാക്കിയൊക്കെ പ്ലെയിൻ ആയിട്ടാണ്. ബെഡ് ഒരു മിനിമൽ ആയിട്ടുള്ള ലുക്കിലുള്ള ഒരു ബെഡാണ്. അതിൽ ഹെഡ് ബോർഡിൽ മാത്രം നമ്മളൊരു അപ്പോൾസ്റ്ററി വർക്ക് ഒരു കുഷ്യൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ് എന്താ പറയണ്ടേ, ഒരു വിൻറ്റേജ് ലുക്ക് കിട്ടുന്ന രീതിയിൽ ഭയങ്കര ഹെവി ലുക്കും ഭയങ്കര ഒരു
അതെ അതെ അതെ. അത് ആ ഒരു ട്രഡീഷണൽ കൊളോണിയൽ ഡിസൈനിൽ വരുന്ന ആ ഒരു കളറും അതേ ഒരു ഡിസൈനും ഒക്കെയാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്.
ഇത് ഇങ്ങനെയുള്ള ഒരു ഡിസൈൻ്റെ ഒരു പ്രത്യേകത നമുക്ക് എവർലാസ്റ്റിംഗ് ഒരു സ്റ്റൈലാണ്. ഈ ഡിസൈൻ ഒരിക്കലും
അതെ, ഒരു ക്ലാസ് ലുക്കാണ്, ഒരിക്കലും ഔട്ട്ഡേറ്റഡ് ആയി പോകുന്ന ഒരു സംഭവമല്ല.
ഔട്ട്ഡേറ്റ് ആവത്തില്ല.
ഇതിൻ്റെ വിൻഡോസ് എല്ലാം നമ്മൾ വെളിയിൽ നിന്ന് നമ്മളൊരു പാളി ഗ്ലാസിൻ്റെ തുറക്കുന്നത് പോലെ തന്നെ ഒരു മോസ്കിറ്റോ not കൊടുത്തിട്ടുള്ള ഒരു പാളി കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിത് പാളിയായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. ആ തടിയുടെ ഫ്രെയിമും ഇതിങ്ങനെ നമുക്ക് അടയ്ക്കാം, ഇതുപോലെ എടുക്കാൻ പറ്റും.
കൊടുത്തേക്കുന്നത്. അത് ആ വിൻഡോയുടെ ഭംഗി ഒട്ടും പോവാത്ത രീതിയിൽ അങ്ങനെ തന്നെ അവർ വുഡിൽ തന്നെ ചെയ്തെടുത്തേക്കാണ് അല്ലേ?
അതെ അതെ. എക്സ്പെൻസ് ഇച്ചിരി കൂടുതലായിരിക്കും, പക്ഷേ നമ്മൾ യൂസ് ചെയ്യുമ്പം വേറെ മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല.
വൃത്തിയുണ്ട്, എക്സ്പെൻസ് കൂടുതലുണ്ട്. അതെ അതെ അതെ. ഇതിന്റെ മെഷ് നോർമൽ നമ്മൾ കാണുന്ന മൊസ്കിറ്റോ മെഷിന്റെ ഒരു ഗേജ് അല്ല, അത്യാവശ്യം നല്ല ഇങ്ങനെ പൊളഞ്ഞു കിടക്കുമല്ലോ. ഇതതില്ല, വളരെ സ്ട്രെച്ച് ചെയ്ത് നല്ല ഹെവി സാധനമായതുകൊണ്ട്. ഓക്കെ, ഇവിടെ ആയാലും രണ്ട് കർട്ടൻ റെയിൽ കൊടുത്തിട്ടുണ്ട്, ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതെ, ഷിയറും മെയിൻ ബ്ലൈൻഡും.
ഓക്കെ, ഇത് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് അല്ലേ?
അതെ, ഇത് നമ്മൾ സാധാരണ കാണുന്ന ബാത്റൂമിൽ നിന്നൊരു വ്യത്യാസം, ഈ വാഷ് ഏരിയനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇതിനകത്ത് നിർത്തിയേക്കുന്നത്.
ഓക്കെ, ഇതിനകത്തൊരു ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും വരുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്.
വരുന്ന രീതിയിലുള്ള സ്പേസ്.
അതും ഒരു ബീച്ച് കളർ, സട്ടിൽ കളറിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്.
അതെ അതെ. മൊത്തത്തിൽ ടൈലിനകത്തൊന്നും വേറെ പല കളറുകൾ ഉപയോഗിച്ചിട്ടില്ല.
ഇത്ര ഇതുള്ളതുകൊണ്ട് അതിനുമൊക്കെ ആ ഒരു സ്റ്റോറേജ് സ്പേസും പക്ഷെ സെയിം ഫിനിഷ് കൊടുത്തേക്കുന്നുണ്ട്, ഒരു അപ്പ് ഫീൽ ഉണ്ട്.
നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതെ അതെ അതെ.
ഈ റൂമിൽ നിന്ന് ഇറങ്ങുന്നു. ഇതെന്ത് സ്പേസ് ആണ് ഇത്?
ഈ ഒരു സ്പേസ് ഇപ്പം നിലവിലൊന്നിനും യൂസ് ചെയ്യുന്നില്ല. പക്ഷേ ഇതൊരു യോഗ റൂമും എക്സസൈസ് പോലത്തെ ആക്ടിവിറ്റീസ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ച് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ.
ഫ്യൂച്ചറിൽ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇതിനോട് ചേർന്നിട്ട് അവിടെ ഒരു യൂട്ടിലിറ്റി റൂമും ഉണ്ട്.
ഓക്കെ, ഈ ബെഡ്റൂമും സെയിം ഫിനിഷ് തന്നെയാണ് കൊടുത്തേക്കുന്നത് അല്ലേ?
അതെ അതെ
ഇതിനും അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ഓക്കെ, ഇത് സെപ്പറേറ്റ് അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ
അതെ അതെ. പക്ഷേ നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൽ കണ്ടതിന് നമ്മൾ ഈ വാഷ് ഏരിയയിൽ ഒരു ഡോറ് കൂടെ കൊടുത്തിട്ടായിരുന്നു ഈ ക്ലോസറ്റും അതുപോലെ തന്നെ ബാത്ത് ഏരിയ നിൽക്കുന്ന സ്പേസിലേക്ക് എൻ്റർ ചെയ്തത്.
ടോയ്ലറ്റിലോട്ട്?
പക്ഷേ ഇതിനകത്ത് ഫുൾ ഓപ്പൺ ആയിട്ട് തന്നെയാണ്.
അതെ, ഓപ്പൺ ആയിട്ട്. അതെ, ഫ്ലോറിലൊരു ഒരു
ഫ്ലോറിൽ ഒരു സെപ്പറേഷൻ, നല്ല സെപ്പറേഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ബാത്ത് ടബാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെറ്റ് ഏരിയ നമ്മൾ സെപ്പറേറ്റ് തിരിക്കേണ്ട ഒരു ഇത് വന്നിട്ടില്ല.
ഒരു ക്യൂബിക്കിളിന്റെ ഒരു സ്ലൈഡിങ് ഒരു ഏരിയ പോലെ കൊടുത്തിട്ടുണ്ട്.
അതെ, സ്ലൈഡിങ് കൊടുത്തോണ്ട്.
വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ അല്ലേ?
അതെ, നല്ല സ്പേസാണ്. അവിടുന്ന് ആ പൂളിലേക്കുള്ള വ്യൂ ഒക്കെ വരുമ്പോൾ കുറച്ചുകൂടെ ഒരു വലിപ്പം ഫീൽ ചെയ്യുന്നുണ്ട്.
അത്യാവശ്യം വലിപ്പം ഫീൽ ചെയ്യുന്നുണ്ട്.
ഇത് കൊളോണിയൽ ഡിസൈനിലൊക്കെ കാണുന്ന അതേ ഡിസൈൻ ഇവിടുത്തെ ഷോപ്പിൽ നിന്ന് നോക്കിയെടുക്കുന്നത്. ഇങ്ങനെ ഇവിടുത്തെ ഇപ്പം മോഡേൺ ഡിസൈനുകളോ അതോ ട്രോപ്പിക്കൽ സ്റ്റൈലും ഒക്കെ ആയതുകൊണ്ട് ഇങ്ങനത്തെ ഐറ്റംസ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
വരുന്നുണ്ട്. ആഹാ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ക്ലയന്റിന്റെ ഇഷ്ടത്തിനനുസരിച്ച് തന്നെ ചെയ്തേക്കുക ഫർണിച്ചറൊക്കെ എല്ലാം.
അതെ അതെ. ഇത് പൂർണ്ണമായിട്ട് ഇന്റീരിയറിലെ കാര്യങ്ങളെല്ലാം ആൾ പ്രിസിഷൻ എഞ്ചിനീയറാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഓരോ കാര്യങ്ങളിലും കൃത്യമായ പ്രിസിഷനും ഐഡിയയും വെച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്.
കൃത്യമായ ആള് എല്ലാം. അതെ, നമുക്കിപ്പോ നോക്കുമ്പോ തോന്നും ഇത്, പക്ഷെ ഇതിൽ അത്രയേറെ കട്ടിങ്സ് വന്നിട്ടുണ്ട്, നല്ല കട്ടിങ്സ് വന്നിട്ടുണ്ട്.
കട്ടിങ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ പ്രൊപ്പോർഷനിൽ അല്ലെ ഇതിൻ്റെ ഒരു സൈസിലൊക്കെ ചെറിയ വ്യത്യാസം വന്നാൽ ഈ ഭംഗിയിൽ വ്യത്യാസം വരും. അപ്പം നമ്മൾ വരയ്ക്കുമ്പോൾ പോലും അങ്ങനെ ഒരു കൃത്യം സജഷൻ പറഞ്ഞ് ഇത് ഇന്ന രീതിയിൽ വേണമെന്ന് പറയാൻ അത്ര നോളജുള്ള ആളാണ് ക്ലയൻറ്റ് എന്ന് പറയുന്നത്.
ആ ഉള്ളതാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പൊ ആളൊരുപാട് സജഷൻസ് ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഉണ്ട് ഉണ്ട്, അത് കൃത്യമായ ധാരണ ഉണ്ട് എങ്ങനെ വീട് വേണമെന്നുള്ളത്. അപ്പോൾ അവരെന്തായാലും ഇങ്ങോട്ട് അവിടുന്ന് താമസിക്കാൻ വരുമ്പോൾ അതേ ഫെസിലിറ്റീസ് അല്ലേ അവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ഉണ്ട്.
അതാണ് യോഗ റൂമും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ എങ്ങനെയാണോ അതേപോലെ തന്നെ ഇവിടെ.
അതെ അതെ, ആ വേണമെന്ന്. ടോപ്പാണെങ്കിലും നമ്മുടെ താഴെയുള്ള ആ ടൈലിന്റെ അതേ ഒരു റിഫ്ലക്ഷൻ പോലെ തന്നെ അല്ലേ?
ആ അതെ അതെ അതെ, നമ്മുടെ മൊത്തത്തിലുള്ള ആ കളർ കോമ്പിനേഷൻ ഇതൊരു ഐവറി ഷെയ്ഡിൽ വരുന്നതാണ്.
അതുപോലെ തന്നെ ആ ഐവറി ഷെയ്ഡിൽ
അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ ഇതുമായിട്ട് സിങ്കായി പോകുന്ന ഒരു ഷെയ്ഡാണ് അതിന് വന്നിരിക്കുന്നത്.
പോകുന്ന ഒരു ഇതാണ്. പിന്നെ അപ്പുറത്തെ ഒരു ബെഡ്റൂമിൽ നമുക്ക് കാണാം.
അതെ, ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്.
എനിക്കൊന്ന് ബെഡ്റൂം എല്ലാം ഏകദേശം ഒരേപോലെ തന്നെ ഒരു കൺസോൾ കൊടുത്തിട്ടുണ്ട്.
ആ, എല്ലാം ഒരേ രീതിയിലാണ്
അതും ആ സെയിം ടേബിളും വാർഡ്രോബും ഒക്കെ കാണുന്ന അതേ കണക്ക് തന്നെ ചെയ്തേക്കാണ്, വുഡിലാണ്.
നമ്മൾ. അതെ,
ഈ ഒരു
ഇതാണ് ഈ വീടിൻ്റെ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു ഭാഗം. നമുക്കിപ്പം ഈ ഫാമിലി ലിവിങ്ങിൽ ഇരുന്നാലും ഡൈനിങ്ങിൽ ഇരുന്നാലും ഒക്കെ ഈ ഒരു സ്പേസിലേക്ക് വ്യൂ ഉണ്ടാവും.
ആ
പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇതിൻ്റെ ഈ ഒരു റൂഫിൻ്റെ സ്റ്റൈലും ഈ ഒരു ഗട്ടേഴ്സ് കണക്ട് ചെയ്തേക്കുന്നതൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മൾ ആ ഒരു യൂറോപ്യൻ സ്റ്റൈല് ഒരു ഫീൽ ചെയ്യും.
ആ എല്ലാം അങ്ങനെ തന്നെ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ
ആ ഒരു ഫീൽ തന്നെ കിട്ടുന്നുണ്ട്. നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. ആക്ച്വലി ക്ലയൻറ്റ് ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിലും നന്നായിട്ടത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
അതെ,
റൂഫിൽ ചെയ്തിട്ടുള്ള ടൈൽസ് എന്ന് വെച്ചാൽ
റൂഫിങ് ഫുൾ സെറാമിക് ടൈലാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷനുമായിട്ട് സിങ്ക് ചെയ്യുന്ന ഒരു കളറാണ് യൂസ് ചെയ്തേക്കുന്നത് മാത്രം.
മാച്ചായി പോകുന്നത്. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ കിച്ചണിന്റെ വിൻഡോസ് ആണ് ഈ കാണുന്നത് അല്ലേ? അപ്പൊ അതിന്റെ തൊട്ട് മേളിലായിട്ട് ഡോർമർ വിൻഡോസും കൊടുത്തിട്ടുള്ളതുകൊണ്ട് അത് ഈ
അതെ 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 അതെ, ഇതിപ്പോൾ നമ്മുടെ സൈഡാണെങ്കിൽ പോലും ഇതിൻ്റെ ഒരു ഭംഗി കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഓരോ കാര്യങ്ങളും ചെയ്തിട്ട്.
ആ ഒരു എലിവേഷന്റെ ആ ഒരു ബ്യൂട്ടി ഇവിടെ നിന്ന് നോക്കിയാലും നമുക്കറിയാൻ പോകുന്നുണ്ട്.
അതെ അതെ,
നമ്മൾ ഒരു സെക്യൂരിറ്റി റീസൺ വെച്ചിട്ട് നമ്മളൊരു ടഫ് ആൻഡ് ഗ്ലാസ് കൊടുത്ത് അങ്ങനെ അങ്ങ് നിർത്തുക ചെയ്യുന്നത്. ഇവിടെ ഒരു റോളിംഗ് ഷട്ടറും കൂടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അത് ആ ഒരു
ആ നമ്മുടെ മിക്കവാറും പ്രോജക്റ്റുകൾ ഇങ്ങനെ ഈ പാറ്റിയോ സ്പേസ് പോലെ കൊടുക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ റോളിംഗ് ഷട്ടേഴ്സ് കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്.
അപ്പോൾ ഇതൊരു പെർഫറേറ്റർ ആയിട്ടുള്ള രീതിയിലുള്ള റോളിംഗ് ഷട്ടറാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അകത്തുനിന്ന് ഇത് താന്ന് കിടക്കുവാണെങ്കിൽ പോലും അകത്തുനിന്നൊരു വ്യൂ കിട്ടും ചെറുതായിട്ട്.
ആ വിഷൻ ബ്ലോക്ക് ആവത്തില്ല.
അപ്പോൾ അതെ അതെ, പിന്നെ അത് ഓട്ടോമേറ്റ് ചെയ്തിട്ടാണ്, മോട്ടോർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എപ്പോൾ വേണമെങ്കിലും ഓൺ ആക്കുകയോ ഓഫ് ആക്കുകയോ സ്വിച്ച് ഇട്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, സ്വിച്ചാണ്.
റിമോട്ടുണ്ട്. അപ്പോൾ ഇത് അലുമിനിയത്തിന് തന്നെ ഇച്ചിരി പ്രീമിയം ആയിട്ടുള്ള മോഡലാണ്. ഇതിൻ്റെ സ്ലൈഡ് ചെയ്യുമ്പോൾ നമുക്കറിയാം നല്ല സ്മൂത്തായിട്ടാണ് ഇതിൻ്റെ സ്ലൈഡ്.
നല്ല സ്മൂത്താണ്, നല്ല സ്മൂത്താണ്,
നമ്മൾ UPVCനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അതിനെ വെച്ച് നോക്കുമ്പോൾ നല്ല കോസ്റ്റ് കൂടുതലുണ്ട്. പക്ഷേ ഇതിൻ്റെ കുറച്ചുകൂടെ ഇത് അതുപോലെ തന്നെ ഇതിൻ്റെ കളറിനൊക്കെ വാറണ്ടി ലൈഫ് ടൈം ആയിരിക്കും. സ്ക്രാച്ച് വരാനുള്ള സാധ്യത കുറവാണ്. പിന്നെ കാണാനും ഭംഗിയുണ്ട്.
നല്ല സ്മൂത്താണ്.
ഇപ്പോൾ നമ്മൾ UPVCനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് കുറച്ചുകൂടി തിക്നെസ് കുറവാണ്. അപ്പം അതുകൊണ്ട് കാണാൻ പ്രീമിയം ലുക്ക് ഉണ്ടാവും.
തിക്നെസ്സും ഉണ്ട്, ആ ഒരു ഫിനിഷിംഗ് ഉണ്ട്, ആ ഒരു പ്രീമിയം ലുക്ക് ഉണ്ട്, അതെ അതെ. അങ്ങനെ 4 BHKയിലെ ലാസ്റ്റ് ബെഡ്റൂം അല്ലേ, നാലാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കുകയാണ്.
ലാസ്റ്റ് ബെഡ്റൂമിലേക്ക്. അതെ,
എനിക്ക് ഇവിടൊക്കെ ചെയ്തിട്ടുള്ള ഈ ഒരു വാർഡ്രോബിന്റെ ഏരിയ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ സെയിം അത് തന്നെ എന്താണോ നമ്മൾ അപ്പുറത്തൊക്കെ കണ്ടത് അതുപോലെ തന്നെ ഒരു സൈഡ് ടേബിൾ ഉണ്ട്, പിന്നെ ഒരു ബെഡ് ഉണ്ട്, പിന്നെ നമ്മൾ ആ യൂഷ്വൽ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള രീതിയിൽ തന്നെ വാളിൽ ആ ഒരു വെയിൻസ്കോട്ടിങ് ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
ബാക്കി ഇതിനകത്ത് അതെ സെയിം കാര്യങ്ങളൊക്കെ തന്നെയാണ്, കർട്ടൻസും വിൻഡോസും. അതെ അതെ, ഇത് കോമൺ വാഷ്, അതിനോട് ചേർന്ന് തന്നെ ഒരു പൗഡർ റൂമും ഉണ്ട്.
ഇതൊരു ചെറിയൊരു സ്പേസ് ആണ്, ചെറിയൊരു സ്പേസ് ആണ് കേട്ടോ.
ചെറിയ ബാത്റൂം. അതെ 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 ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
ഇനി നമുക്ക് കിച്ചൺ കയറി കണ്ടിട്ട് പറന്ന് നിന്ന് വർക്ക് ചെയ്യാൻ, ശരിക്കും ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല നല്ല വലിപ്പമുള്ളൊരു കിച്ചണല്ലേ.
അതെ, ഒറ്റ ഫിനിഷാണ് എല്ലാം,
അപ്പർ ക്യാബിനറ്റും ലോവർ ക്യാബിനറ്റും എല്ലാം ചെയ്തിട്ടുള്ളത് വുഡാണ്, വുഡ് ഫിനിഷ് തന്നെ.
വുഡ് തന്നെയാണ്.
പിന്നെ കൗണ്ടർ ടോപ്പിന്റെ മെറ്റീരിയൽ നമുക്ക് തോന്നും താഴത്തെ.
ചെറിയ വ്യത്യാസമുണ്ട്. അത് ടൈല് തന്നെയാണ്.
ആ
അത് 45 കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് തോന്നിയല്ല, ഇത് നമ്മൾ നോക്കുമ്പോൾ മൊത്തത്തിൽ ഇത്രയും തിക്നെസ് ആണല്ലോ നമുക്ക് ഫീൽ ചെയ്യുന്നത്.
ആ ആ അതെ അതെ, ആ ഒരു തിക്നെസ് ആണ്.
അപ്പോൾ നമ്മൾ ഗ്രാനൈറ്റൊക്കെ രണ്ട് കനം കൊടുക്കുന്ന അതേ ഒരു ഫീൽ തന്നെ ഇതിൽ കിട്ടും. അത് കുറച്ചുകൂടെ ഫിനിഷിങ്ങും ഉണ്ടാവും. ഈ ആ രണ്ടിൻ്റെ ജോയിൻ്റ് ഇവിടെ ഉണ്ടായില്ല, കാണുമ്പോൾ നല്ല തിക്നെസ് കാണും.
അതെ അതെ. ആ ഹാ.
അത് സെയിം ടൈല് തന്നെയാണ് നമ്മൾ വാളിലും കൊടുത്തേക്കുന്നത്.
OTG, പിന്നെ റെഫ്രിജറേറ്റർ, ഇത്രയേ ഉള്ളൂ. പിന്നെ ഹാങ്ങിങ് ലൈറ്റ്സ് ഇവിടെ സ്പെഷ്യലി കൊടുത്തിട്ടുള്ളത്.
അതെ, വരുന്നില്ല.
എനിക്ക് തോന്നുന്നു ഇവർക്ക് ഓപ്പൺ കൺസെപ്റ്റ് അങ്ങനെയൊന്നും താല്പര്യമില്ലായിരുന്നോ?
നമ്മൾ ഇപ്പോൾ കിച്ചൺ സെപ്പറേറ്റ് ചെയ്ത് തന്നെ നിർത്തിയെന്ന് മാത്രമേ ഉള്ളൂ.
നിർത്തി. ആ
ബാക്കിയെല്ലാം കിച്ചൺ ക്ലോസ്ഡ് കിച്ചൺ വേണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു.
നിർബന്ധം ഉണ്ടായിരുന്നു.
ബാക്കി സ്പേസുകളെ മൊത്തം നമ്മളൊരു ഓപ്പൺ കോൺസെപ്റ്റിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്.
ഇത് ജിപ്സം സീലിംഗ് ആണല്ലേ ചെയ്തിട്ടുള്ളത്?
ഇത് സീലിംഗ് മേജർ ഭാഗമൊന്നും ഇവിടെ സീൽ ചെയ്തിട്ടില്ല. മൊത്തം സ്ലാബിൽ തന്നെ നമ്മൾ ലൈറ്റ് പോയിന്റ് എടുത്തിട്ട് ചെയ്തേക്കുന്ന രീതിയിലാണ്.
അങ്ങനെ ചെയ്തിട്ടാണ്.
അതുപോലെ നമ്മൾ ഈ കോർണിഷ് കൊടുത്തിട്ട് ഈ ബോർഡർ മൊത്തം ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ശരി.
I say I got someone. I say I got someone.